ഈ കറികളുടെ കൂടെ തൈര് ചേർത്ത് കഴിക്കാതിരുന്നാൽ ഒരു മാസത്തിനുള്ളിൽ 5 കിലോ കുറയ്ക്കാം. ജിമ്മിൽ പോകാതെ തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ തൈരിനൊപ്പം ഈ കറികൾ ഒഴിവാക്കിക്കോളൂ. എന്താണ് ആ കറികൾ എന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. 1. സവാള ചേർത്ത കറികൾ. ആയുർവേദ പ്രകാരം സവാള ചേർത്ത കറികൾ കഴിക്കുമ്പോൾ തൈര് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് സവാള അമിതമായി ചേർക്കുന്ന കറികളുടെ കൂടെ തൈര് ചേർക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ കഴിക്കുന്നത് ശരീരത്തിൽ വീക്കം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. ഇതോടൊപ്പം ദഹന പ്രശ്നങ്ങൾ വർദ്ധിക്കുകയും ശരീരഭാരം കൂടുകയും ചെയ്യുന്നു. 2. പരിപ്പും തൈരും. പലരുടെയും പ്രിയപ്പെട്ട കോമ്പിനേഷനാണ് പരിപ്പും തൈരും. എന്നാൽ ഈ പരിപ്പ് ചേർത്ത കറികളുടെ കൂടെ തൈര് കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പരിപ്പും തൈരും ഒരുമിച്ച് കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയും അമിതവണ്ണത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. 3. മാങ്ങ. തൈരിൽ മാങ്ങ ചേർത്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? ചിലർ തൈരിൽ മാങ്ങ ചേർത്ത് അരച്ച് ലസ്സി പോലെ കുടിക്കുന്നവരുമുണ്ട്. എന്നാൽ മാങ്ങയും തൈരും നല്ലൊരു കോമ്പിനേഷനല്ല. ഇത്തരം ആഹാരങ്ങൾ പതിവാക്കുന്നത് ശരീരത്തിൽ വീക്കം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. 4. മീൻ. പൊരിച്ച മത്തിയും തൈരും അല്ലെങ്കിൽ മീൻ കറിയും തൈരും പലരുടെയും ഇഷ്ട ഭക്ഷണമാണ്. ഈ കോമ്പിനേഷൻ ആയുർവേദ പ്രകാരം തൈരും മീനും ഒരുമിച്ച് കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ ഇത്തരത്തിൽ ദഹന പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതിന് ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിക്കാനും ശരീരവീക്കം വർദ്ധിക്കുന്നതിനും കാരണമാണ്. 5. എണ്ണമയമുള്ള ആഹാരങ്ങൾ. നമ്മൾ തയ്യാറാക്കുന്ന മിക്ക കറികളിലും വെളിച്ചെണ്ണ ഉണ്ടായിരിക്കും. ഇത്തരത്തിൽ എണ്ണ അടങ്ങിയ ആഹാരങ്ങളിൽ തൈര് ചേർത്ത് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ എണ്ണമയമുള്ള ആഹാരങ്ങളിൽ തൈര് ചേർത്താൽ ദഹന പ്രശ്നങ്ങൾ വിട്ടുമാറുന്നതല്ല. തുടർച്ചയായി ഇത്തരത്തിൽ എണ്ണമയമുള്ള ആഹാരത്തിൽ തൈര് ചേർത്ത് കഴിച്ചാൽ ശരീരവീക്കം വർദ്ധിക്കുന്നു. ഇത് അമിതവണ്ണത്തിന് കാരണമാകുന്നു. ചില ആഹാരങ്ങൾ ശരീരത്തിൽ വീക്കം വർദ്ധിക്കുന്നതിനും അമിതവണ്ണം ഉണ്ടാക്കുന്നതിനും കാരണമാകുന്നു. ഈ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ ഈ കറികൾ കൂട്ടി ചോറ് കഴിക്കുമ്പോൾ തൈര് ചേർക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.